Hello, welcome back to Rifna Sajid vlog. അപ്പൊ എല്ലാവർക്കും സുഖല്ലേ? ഞങ്ങൾ ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്.
പൊതിച്ചോറ്.
പൊതിച്ചോറാണ്. അപ്പൊ റിസമോളാണ് പൊതിച്ചോറ് കഴിക്കാന്നുള്ളത് ആദ്യം തന്നെ പറഞ്ഞത്. അത് കേട്ടപ്പോ തന്നെ ഞങ്ങൾ വേഗം ഉമ്മാട് ചെന്ന് പറഞ്ഞ് ഉമ്മ നമുക്ക് സെറ്റ് ആക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞങ്ങള് വാഴടല മുറിക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് വന്നേക്കാണ് കേട്ടാ. അപ്പൊ ഇതേ വാഴടലൊക്കെ മുറിച്ച് സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് കിച്ചണിൽ പോയിട്ട് ബാക്കി പരിപാടി നോക്കാം.
നല്ല സിമ്പിളായിട്ടുള്ളൊരു പൊതിച്ചോറാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ആദ്യം തന്നെ ചമ്മന്തി ഉണ്ടാക്കാനായിട്ട് തേങ്ങ, ഉണക്കമുളക്, ചെറിയ ഉള്ളി, ഉപ്പ്, പുളി ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഉണക്കമുളക് ഒന്ന് ചുട്ടെടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ ഉണക്കമുളകൊക്കെ നല്ല രീതിക്ക് തന്നെ ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാറിൽ എല്ലാ ഇൻഗ്രീഡിയൻസും കൂടി ഇട്ടിട്ട് നമ്മൾ നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ അടിപൊളി ടേസ്റ്റി ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. റിസമോൾ ഇത് അത് ബോളാക്കിയിട്ടൊക്കെ വെക്കുന്നുണ്ട്. അടുത്തത് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഉപ്പേരിയാണ് കേട്ടോ. അതിനായിട്ട് വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുക് പൊട്ടിച്ചിട്ട് പിന്നെ സവോള, വേപ്പില, പച്ചമുളക് ഒക്കെ ഇട്ടിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് നമ്മൾ ക്യാരറ്റും പയറും കൂടിയിട്ട് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതേ ഉപ്പേരിയൊക്കെ ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് ഉണ്ടാക്കാൻ പോകുന്നതാണ് നമ്മൾ തംബ്നെയിലിൽ കണ്ട ആ ഒരു സ്പെഷ്യൽ ഐറ്റം മത്തി തപ്പ് വെച്ചത് കേട്ടോ. അപ്പോൾ അതിന് നമുക്ക് എന്തൊക്കെ ഇൻഗ്രീഡിയൻസാണ് വേണ്ടതെന്ന് നോക്കാം. ഫസ്റ്റ് മെയിൻ ഇൻഗ്രീഡിയൻറ്റ് മത്തി തന്നെ. ഒരു ഏഴോ എട്ടോ ചെറിയുള്ളി, ആവശ്യത്തിന് വേപ്പില, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കുരുമുളക്, പിന്നെ ഉപ്പും മഞ്ഞൾപ്പൊടിയും, പിന്നെ കുറച്ച് പുളി വെള്ളത്തിലിട്ട് തിരുമ്മിയതാണ് കേട്ടോ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ളത്. അപ്പോൾ ആദ്യം നമ്മൾ എല്ലാ ഇൻഗ്രീഡിയൻസും കൂടിയിട്ട് മിക്സിയിൽ അരച്ച് ഒരു പേസ്റ്റ് പോലെ ആക്കി എടുക്കണം. ഈ ഒരു രീതിയിൽ പേസ്റ്റായി വന്നു കഴിഞ്ഞാലാണ് നമുക്ക് അതിലേക്ക് പുളിവെള്ളം ആഡ് ചെയ്ത് കൊടുക്കണത് കേട്ടോ. ഇനി ഈ ഒരു മസാല ഈ മീനിൽ ഒഴിച്ച് നന്നായിട്ട് തന്നെ ഒന്ന് പുരട്ടി കൊടുക്കുക. ഇനി നമ്മളിത് കുക്ക് ചെയ്യണത് ഒരു കുക്കറിലാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ കുക്കറിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഈ മീനുകൾ ഇതിലേക്ക് ഇങ്ങനെ നിരത്തി വെച്ച് കൊടുക്കാം.
മീനെല്ലാം നിരത്തി വെച്ചിട്ട് ബാക്കി വരുന്ന മസാല കൂടി നമ്മളതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോഴാണ് ഒന്നും കൂടി അടിപൊളി ടേസ്റ്റ് ആവുക. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് വേപ്പില കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു അടിപൊളി സ്മെല്ലും ഫ്ലേവറൊക്കെ വരും. എന്നിട്ട് നമുക്ക് കുക്കർ അടച്ചു വെച്ചിട്ട് നമുക്ക് അടുപ്പത്ത് വെക്കാം, അതൊന്ന് കുക്കായി കിട്ടുന്നവരെ. ഒരു വിസിലടിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഓഫാക്കി വെക്കാം കേട്ടോ. അപ്പോൾ അതിലിരുന്നിട്ട് തന്നെ കുക്കായിക്കോളും. ആവിയൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്കത് എടുക്കാം. ഫൈനലായിട്ട് നമ്മൾ സെറ്റാക്കാൻ പോകുന്നത് ഓംലെറ്റ് കൂടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മുട്ടയിൽ കുറച്ച് സവോള, പച്ചമുളക്, ഉപ്പ് എല്ലാം ഇട്ടിട്ട് മിക്സാക്കി വെച്ചതാണ്. അത് വെച്ച് നമ്മൾ ഓംലെറ്റ് ഉണ്ടാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഫൈനലായിട്ട് നമ്മൾ ഈ വാഴയിലൊക്കെ നന്നായിട്ട് ഒന്ന് വാട്ടിയെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഈ അടുപ്പത്ത് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേ നമ്മളെ പൊതിച്ചോറിന് വേണ്ട എല്ലാ ഐറ്റംസും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറ് പിന്നെ അമ്മ ഓൾറെഡി കുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ മത്തി തപ്പ് വെച്ചത്, ഉപ്പേരി, ചമ്മന്തി, ഓംലെറ്റ്, പിന്നെ മോരും വെള്ളവും അച്ചാറും കൂടി ഉണ്ട്. ഇനി നമുക്ക് പൊതിച്ചോറ് സെറ്റാക്കാം. നമ്മളെ വാഴയിലൊക്കെ എല്ലാം വെച്ചിട്ട് കെട്ടാം. അങ്ങനെ നമ്മൾ പൊതിച്ചോറൊക്കെ കെട്ടി ഒരു മൂന്നാല് മണിക്കൂറൊക്കെ സെറ്റാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ പൊതിച്ചോറ് തുറക്കുമ്പോൾ തന്നെ നല്ല അടിപൊളി സ്മെല്ലാണ് കേട്ടോ വരുന്നത്. വളരെ സിമ്പിളായിട്ടുള്ള പൊതിച്ചോറല്ലേ, നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പൊതിച്ചോറാണ്. ഇനി നമുക്കിത് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ട് എന്നുള്ളത്. അപ്പോൾ നമുക്ക് ചോറിലേക്ക് കുറച്ച് ഉപ്പേരി, ഈ ഒരു മുട്ട പൊരിച്ചത്, പിന്നെ നമ്മളുടെ മത്തി തപ്പ് വെച്ചത് എൻ്റെ ഒരു ഫേവറേറ്റ് ആയിട്ടാണ് കേട്ടോ. ഇതുവരെയും നിങ്ങൾ ട്രൈ ആക്കി നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു റെസിപ്പി നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്യണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. പിന്നെ കുറച്ച് ചമ്മന്തിയും അച്ചാറും എല്ലാം കൂടി വെച്ചിട്ട് ഒരു പിടി പിടിക്കണം, നല്ല അടിപൊളിയാണ്. അപ്പോൾ പൊതിച്ചോറ് ലവേഴ്സൊക്കെ ഉണ്ടെന്ന് വെച്ചെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.